വയനാട് ദുരന്തത്തിൽ UDFിലെ എല്ലാ MLA-മാരും ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ ഇന്നലെ പറഞ്ഞിരുന്നു. ദുരന്തത്തിനിരയായ വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള എല്ലാ കാര്യങ്ങളിലും UDF പങ്കാളിയാകുന്നുണ്ട്. മുസ്ലിം ലീഗും വലിയ പുനരധിവാസ പദ്ധതി ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി 100 വീടുകൾ വെച്ച് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. UDFിലെ എല്ലാ കക്ഷികളും പുനരധിവാസ പദ്ധതിയിൽ പങ്കാളിയാകുന്നുണ്ട്. ഈ ദുരന്തത്തിനിരയായ എല്ലാ കുടുംബങ്ങളെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ട എല്ലാ സഹായവും ഇപ്പോൾ പ്രഖ്യാപിച്ചതിന് പുറമെ UDFിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും എന്നും വി.ഡി സതീശൻ പറയുന്നു. 2016-ൽ തയ്യാറാക്കിയ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാനാണ് ഇപ്പോൾ നിലവിലുള്ളത്. ദുരന്തങ്ങളുടെ സ്വഭാവം തന്നെ എന്നാൽ മാറിക്കഴിഞ്ഞു. ഇത് സംബന്ധിച്ച് ഞങ്ങൾക്കൊരു പ്ലാനുണ്ട്, അത് സർക്കാരിന് സമർപ്പിക്കും. കാലാവസ്ഥ മാറ്റം സർക്കാർ നിസ്സാരമായി എടുക്കരുത്. പുതിയ നയങ്ങൾ പോലും അതിനെ ആധാരമാക്കി തന്നെ വേണം. കെ-റെയിലിനെയും തീരദേശ ഹൈവേയും എതിർക്കുന്നത് അതുകൊണ്ടാണെന്നും വി.ഡി സതീശൻ പറഞ്ഞു. ഈ ദുരന്തം നടന്നപ്പോൾ സർക്കാർ കൈക്കൊണ്ട നടപടികൾ പ്രശംസ അർഹിക്കുന്നുണ്ട്. എങ്കിലും യഥാർത്ഥ ഹീറോസ് കേരളത്തിലെ പ്രതിപക്ഷമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് പറയുമ്പോൾ ഇടതുപക്ഷം അത് അംഗീകരിക്കാൻ സാധ്യതയില്ല. എന്നാൽ വയനാട് ദുരന്തം ഉണ്ടായെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാക്കളും അവരുടെ പ്രവർത്തകരും വളരെ ആത്മാർത്ഥതയോടെ ഓടിയെത്തി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു. ഇന്നേ ദിവസം വരെ അവരത് കൃത്യമായി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഭരണപക്ഷത്തെ പാർട്ടികളിലെ പ്രവർത്തകർ സർക്കാരിനെ സഹായിക്കുക എന്ന ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് അതിൻ്റെ ഗുണം ലഭിക്കുകയും ചെയ്യും എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ സംഘപരിവാർ അണികൾ എല്ലാ അർത്ഥത്തിലും ഭരണപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് പതിവ് പോലെ വിഷം ചീറ്റലും കുറ്റപ്പെടുത്തലും മാത്രമായി ഒതുങ്ങി നിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും കൃത്യമായ ചിട്ടയായ പ്രവർത്തനങ്ങൾ സംഘപരിവാർ അണികളിൽ കുറച്ച് അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകാൻ പാടില്ലെന്ന രീതിയിൽ ഗൂഢാലോചന നടന്നത്. ചില മാധ്യമങ്ങളും ചില വ്യക്തികളുമൊക്കെ ചേർന്ന് നടത്തിയ ആ പ്രവർത്തനങ്ങളെ തകർത്തത് വാസ്തവത്തിൽ പ്രതിപക്ഷ നേതാക്കളാണ്. വി.ഡി സതീശനും രമേശ് ചെന്നിത്തലയും സുധീരനുമൊക്കെ അക്കാര്യത്തിൽ സ്വീകരിച്ച സമീപനം കേരള ജനത കണ്ടതാണ്. ഒരു കെ സുധാകരനെ ഒഴിച്ചു നിർത്തിയാൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി സർക്കാരിൻ്റെ കൂടെ നിന്നു എന്ന് തന്നെ പറയാം. മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രി റിയാസിനെതിരെയും ജനരോഷം ഉയർന്നപ്പോൾ ജനാധിപത്യപരമായി അതിനെ നേരിട്ടത് പ്രതിപക്ഷമാണ്. അവരുടെ നീക്കങ്ങൾ കൊണ്ടാണ് കൂടുതൽ ആരോപണങ്ങൾ ഏൽക്കാതെ ഈ സർക്കാർ രക്ഷപ്പെട്ടത്. ഈ സംഭവത്തോടെ പ്രതിപക്ഷ നേതാക്കൾക്കും അണികൾക്കും അകമഴിഞ്ഞ നന്ദിയും സ്നേഹാദരവുകളും ജനം നൽകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇതേ രീതികൾ തുടർന്നാൽ പ്രതിപക്ഷം അടുത്ത ഇലക്ഷനിൽ വലിയ നേട്ടം കൊയ്യുമെന്നതും ഉറപ്പാണ്. ജനകീയ പ്രശ്നങ്ങളിൽ ആത്മാർത്ഥതയോടെ കൂടെ നിന്നാൽ തീർച്ചയായും ജനം അത് ശ്രദ്ധിക്കും, അവരത് ഓർത്തു വെക്കുകയും ചെയ്യും. പ്രതിപക്ഷം ഭാവിയിലെ ഭരണപക്ഷമായി മാറുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്.